കസ്തൂരീ തിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നസാഗ്രേ നവമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ച കലയൻ കണ്ഠേ ച മുക്താവലിം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയതേ ഗോപാലചൂടാമണി. നെറ്റിത്തടത്തിൽ കസ്തൂരിപ്പൊട്ടും മാറിടത്തിൽ കൗസ്തുഭരത്നവും മൂക്കിനറ്റത്ത് പുതിയ മുത്തും കയ്യിൽ ഓടക്കുഴലും കയ്യിന്മേൽ വളയും ദേഹത്തിൽ ആകെ നറുചന്ദനവും കഴുത്തിൽ മുത്തുമാലയും അണിഞ്ഞിട്ടുള്ള ഗോപസ്ത്രീകളാൽ ചുറ്റപ്പെട്ട ഗോപകുലരത്നം വിജയിച്ചരുളുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീകൃഷ്ണകർണാമൃതം രണ്ടാം സർഗത്തിലെ നൂറ്റി എട്ടാമത്തെ ശ്ലോകമാണ് ഭഗവാന്റെ മനോഹരമായ ചിത്രം വരച്ച് കാണിക്കുന്ന ഈ ധ്യാന ശ്ലോകം. തുടർന്ന് ഒരു ശ്ലോകം കൊണ്ട് രണ്ടാം സർഗം അവസാനിക്കുന്നു. ഇന്ന് ആ ശ്ലോകം കൂടി ഇവിടെ ചേർക്കുകയാണ്. ലോകാനുന്മദയൻ ശ്രുതിർമുഖരയൻ ക്ഷോണീരുഹാൻ ഹർഷയൻ ശൈലാൻ വിദ്രവയൻ മൃഗാൻ വിവശയൻ ഗോവൃന്ദമാനന്ദയൻ ഗോപാൻ സംഭ്രമയൻ മുനീൻ മുകുളയൻ സപ്തസ്വരാൻ ജൃംഭയൻ ഓങ്കാരാർത്ഥമുദീരയൻ വിജയതേ വംശീനിനാദ ശിശോ. ലോകങ്ങളെ ലഹരിയിൽ ആഴ്ത്തിക്കൊണ്ടും വേദങ്ങൾ മുഴക്കിക്കൊണ്ടും വൃക്ഷങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ടും മലകളെ അലിയിച്ചുകൊണ്ടും മൃഗങ്ങളെ തളർത്തിക്കൊണ്ടും പശുക്കളെ ആനന്ദിപ്പിച്ചുകൊണ്ടും ഗോപന്മാരെ പരിഭ്രമിപ്പിച്ചുകൊണ്ടും മഹർഷിമാരെ കണ്ണടപ്പിച്ചുകൊണ്ടും സപ്തസ്വരങ്ങളെ ഏന്തിച്ചുകൊണ്ടും ഓങ്കാരത്തിൻ്റെ അർത്ഥങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ടും ബാലഗോപാലൻ്റെ വേണുനാദം വിജയിച്ചരുളുന്നു. ശ്രീമദ് ഭാഗവതം ദശമം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഒരു സംക്ഷിപ്ത വിവരണമാണ് ഈ ശ്ലോകത്തിൽ നിന്ന് അറിയാൻ സാധിക്കുക. ശ്രീകൃഷ്ണ കർണാമൃതത്തിൻ്റെ രണ്ടാം സർഗം ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഈ ശ്ലോകം കൂടി ചേർക്കാനുള്ള കാരണം പ്രധാനമായിട്ട് നാളെ മുതൽ ജൂൺ പതിനേഴ് വരെ ഒരു ശ്ലോകം ഒരു ദിവസം ചേർക്കാൻ സാധിക്കാതെ വന്നതുകൊണ്ടാണ് ശ്രീ കൊട്ടിയൂർ മഹാക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് കുറേ ചുമതലകൾ നിർവഹിക്കാനുള്ളത് കൊണ്ട് അവിടെ ശ്ലോകം റെക്കോർഡ് ചെയ്യാൻ വാദ്യഘോഷങ്ങളുടെ ഇടയിൽ സാധിക്കാത്തത് കൊണ്ടും ഇന്നു മുതൽ ജൂൺ പതിനേഴ് വരെ ഭാഗവതോപാസകരായ ശ്രോതാക്കൾക്ക് മനനത്തിനായി സമയം നീക്കിവയ്ക്കുകയാണ്. മെയ് മാസം ഇരുപത്തിയൊന്ന് മുതലാണ് ഉത്സവം ആരംഭിച്ചത്. ഇരുപത്തിരണ്ടിന് ഇന്ന് രാവിലെ വിശേഷവിധിയായി ശബ്ദ മുഖരിതമായ അന്തരീക്ഷം ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഇത് റെക്കോർഡ് ചെയ്യാൻ സാധിച്ചു. പക്ഷെ നാളെ മുതൽ അങ്ങനെയല്ല, ഇവിടെ വാദ്യഘോഷങ്ങളുടെ ഒരു അന്തരീക്ഷമായിരിക്കും. അതുകൊണ്ട് ആ സമയത്ത് റെക്കോർഡ് ചെയ്ത് അയക്കാൻ സാധിക്കാതെ വരുന്നത് കൊണ്ടും പിന്നെ ഇവിടെ ഈ സർഗം അവസാനിക്കുന്നത് കൊണ്ടുമാണ് ഈ ശ്ലോകം കൂടി ഇന്ന് ഇവിടെ ചേർത്തിട്ടുള്ളത്. ഒരു ദിവസം ഒരു ശ്ലോകം മാത്രമാണ് പതിവ്, എങ്കിലും ഇത് സർഗാവസാനം ആയതുകൊണ്ട് ഇതുകൂടി ഇവിടെ ചേർത്ത് ഇവിടെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.